ഗൾഫ് രാജ്യങ്ങൾ എന്തുകൊണ്ട് അമേരിക്കയെ പേടിക്കുന്നു, അമേരിക്കക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നു എന്നതിന് കാരണമൊന്ന് നോക്കാം. പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഇറാഖ്, കുവൈത്ത്, ഗൾഫ് യുദ്ധത്തിനു ശേഷമാണ് ഇത്തരത്തിൽ ഗൾഫ് രാജ്യങ്ങൾ പൂർണ്ണമായും അമേരിക്കക്ക് കീഴ്പ്പെടുന്നത്. ഇതിന് പ്രധാന കാരണം തങ്ങളുടെ സുരക്ഷ തന്നെയാണ്. അമേരിക്കൻ സേനാ താവളം ഈ രാജ്യങ്ങളിൽ തുടങ്ങാനായി അനുമതി കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായി അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പു നൽകുന്നു. ഗൾഫ് യുദ്ധം കൂടാതെ ഇറാനിൽ നിന്നുള്ള ഭീഷണിയാണ് മറ്റൊരു കാരണം. ഗൾഫ് രാജ്യങ്ങൾ പൊതുവെ മുസ്ലിം സുന്നി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇറാൻ ആണെങ്കിൽ ഷിയ വിഭാഗവും. അതുകൊണ്ട് തന്നെ ആ ഒരു ഭീഷണി നേരിടാൻ വേണ്ടിയും അമേരിക്കൻ സഹായം തേടുന്നു. ഇതുകൂടാതെ ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ആൾബലത്തിലും ആയുധബലത്തിലും ഒരുപാട് പിന്നിലാണ്. ഇതിനൊരു പരിഹാരമായും അമേരിക്കൻ സുരക്ഷ കാണുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം തന്നെ ഏകാധിപത്യ രാജഭരണമാണുള്ളത്. ഈജിപ്തിലെയും ട്യുണീഷ്യയിലെയും ലിബിയയിലെയുമെല്ലാം പോലെ തന്നെ പ്രതിഷേധമുണ്ടായി, പ്രക്ഷോഭമുണ്ടായി തങ്ങളുടെ അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയും ഈ ഭരണാധികാരികൾക്കുണ്ട്. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് അമേരിക്കൻ സേനാ താവളങ്ങളായ ഖത്തറിലെ അൽ ഹുദൈദ് വ്യോമസേനാ താവളവും ബഹ്റൈനിലെ നാവികസേനാ താവളവുമെല്ലാം നിലകൊള്ളുന്നത്.